മീഡിയാസിലേക്ക് സ്വാഗതം. Aadujeevitham-ത്തിന്റെ 24-ാം ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടുകളിലേക്ക് കടന്നു വരാം. അതിനു മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിരുന്ന കാര്യം പരിഗണിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അങ്ങനെ 24 ദിവസങ്ങൾ പിന്നിടുമ്പോൾ ഇപ്പോൾ 527 ഷോകളാണ് സിനിമയുടേതായി ട്രാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നത്. 40,000-ത്തോളം ആളുകൾ കണ്ടപ്പോൾ ഇന്നലത്തെ വെച്ച് നോക്കുമ്പോൾ 9% വർധനവാണ് ട്രാക്കിങ്ങിൽ ലഭ്യമായിരിക്കുന്നത്. അതായത് 33% ഒക്യുപ്പൻസി. ഒരു മനോഹരമായ കാവ്യം പോലെയുള്ള ഒരു പക്ക ഗംഭീര സിനിമ, ജീവിത ഗന്ധിയായിട്ടുള്ള ഒരു സിനിമ. അതുതന്നെയാണ് ആടുജീവിതത്തെക്കുറിച്ച് എല്ലാവരും പറയുന്നത്. ഇന്നും ഹൗസ്ഫുൾ ഷോയുടെ പെരുമ ഉണ്ടായിരുന്നു എന്ന് തന്നെ പറയാം. ഇന്ന് ഇതുവരെ ലഭ്യമായിരിക്കുന്നത് 58 ലക്ഷത്തോളം രൂപയാണ് ട്രാക്കിങ്ങിലൂടെ ലഭിച്ചിരിക്കുന്നതായിട്ട് സിനിമയ്ക്ക് വന്നിരിക്കുന്നത്. ഫൈനൽ ആയിട്ട് പറയുന്നത് 67 ലക്ഷത്തോളം രൂപയായിരിക്കും. ഇന്നലെ വന്നത് 62,73,000 രൂപയായിരുന്നുവെങ്കിൽ ഇന്നത് 67 ലക്ഷത്തിലേക്ക് എത്തും. അതായത് ഇന്നും 1 കോടിക്ക് മുകളിലേക്ക് സിനിമ എത്തും എന്നുള്ളതാണ്. ഇതിനോടകം തന്നെ കേരളത്തിൽ സെക്കൻഡ് പൊസിഷനിലേക്ക് സിനിമ എത്തിയിരിക്കുകയാണ്. അതായത് 2018 എന്ന സിനിമ, ആ സിനിമയ്ക്ക് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ ഈ ഒരു സിനിമയുടെ കളക്ഷൻ. ഒരു ഘട്ടത്തിൽ നമ്മൾ വിചാരിച്ചിരുന്നു ഒരു പക്ഷേ അതിൻ്റെയൊക്കെ മുകളിൽ വളരെ പെട്ടെന്ന് പോകുമെന്നുള്ള ഒരു സിനിമ. പക്ഷേ ഒരുപാട് ഈ പറഞ്ഞ പോലെ നല്ല നല്ല സിനിമകൾ വരുമ്പോൾ തിയേറ്ററുകളുടെ എണ്ണം കുറയുന്നു. അതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നിരുന്നാലും ഒരു പ്രതീക്ഷയാണ് 2018-ന്റെ കളക്ഷൻ റെക്കോർഡുകൾ ഈ സിനിമ ഭേദിക്കുമെന്നുള്ളതാണ്. 82 കോടി ബഡ്ജറ്റിൽ വന്ന സിനിമ ഇതിനോടകം 150 കോടിയോളമാണ് കളക്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത് വേൾഡ് വൈഡായിട്ട്. ഒരു 200 കോടി എത്തും എന്നുള്ളത് തന്നെ പ്രതീക്ഷിക്കാം. സിനിമ വിജയിക്കണമെങ്കിൽ ഏറെക്കുറെ 190-200 കോടി ലഭിച്ചാൽ മാത്രമേ തിയേറ്ററിൽ നിന്ന് പ്രോഫിറ്റബിൾ ആകൂ എന്നുള്ളതാണ്. എന്നിരുന്നാലും നമുക്ക് പ്രതീക്ഷിക്കാം ആ റേഞ്ചിലേക്ക്. ടോട്ടൽ ബിസിനസ് വെച്ച് ഇതൊരു വമ്പൻ സക്സസ് മൂവിയാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നിരുന്നാലും എടുത്തു പറയാം, ഒരു ക്ലാസിക് സിനിമയുടെ ഏറ്റവും വലിയ വിജയമാണ് മലയാള ഫിലിം ഇൻഡസ്ട്രിയിൽ ആടുജീവിതം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും സപ്പോർട്ട് ചെയ്താണ് Grape Medias.